നമുക്ക് ഈ സാധനം അഞ്ചര ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അഞ്ചര ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നേ പതിനെട്ട് വണ്ടി.
ആ
അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡീസൽ വണ്ടി. ഡീസൽ വണ്ടി ആകുമ്പോൾ നല്ല മൈലേജ് കിട്ടും, പവറും ഉണ്ടാവും അല്ലേ? നമ്മുടെ നാട്ടിൽ കിട്ടാവുന്നതിലും വെച്ച് ഡസ്റ്ററിനേക്കാൾ കിടിലം വണ്ടി എന്ന് ഞാൻ പറയും. അതായത് യാത്രാസുഖമാണെങ്കിൽ യാത്രാസുഖം, ഓടിക്കാനാണെങ്കിൽ ഓടിക്കാൻ, പവർ. നമ്മുടെ ഹ്യുണ്ടായിൻ്റെ ഒരു ഡീസൽ കൊച്ചു മിസൈൽ എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. വെർണയാണ്, വൺ പോയിന്റ് സിക്സ് ഡീസൽ അല്ലേ?
വൺ പോയിന്റ് സിക്സ് ഓപ്ഷനിലാണ്, എസ് എക്സ് ഓപ്ഷനിൽ പുഷ് ബട്ടൺ വന്ന വണ്ടിയാണ്,
ഓപ്ഷനിൽ. ആ അടിപൊളി. നിങ്ങൾക്ക് റെനോൾട്ടിന്റെ നാല് കിടിലം വണ്ടികൾ കാണിച്ചു തരാം. മൂന്ന് ഡസ്റ്റർ ഇവിടെ വെള്ള വണ്ടീനെ നിരന്ന് കിട, കുഴപ്പമൊന്നുമില്ലാത്ത ക്ലീൻ വണ്ടി.
നല്ല വണ്ടിയാണ്.
ആ ഫുൾ ഓൺ കയറുമോ?
ഫുൾ ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
ഫുൾ ഓൺ ചെയ്യാം.
ആ
ഓക്കെ, നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയും ഫുൾ ലോൺ കിട്ടും. അതിന്റെ പുറമെ ഇതിൻ്റെ അകത്ത് ഡിസ്കൗണ്ട് ഉണ്ടാവും. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാല് എൺപത്.
ഇനി അയച്ചേട്ടൻ്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം ഫൈനല്.
ആ ആ നാല് എഴുപത്തഞ്ച് ഫൈനല്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ, എല്ലാം തന്നെ മോഡൽ കൂടിയ വണ്ടികളാണ്, നല്ല വൃത്തിയുള്ള വണ്ടികളാണ്. മെയിനായിട്ട് പറയേണ്ടത് അത് തന്നെയാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇവിടെ കിടക്കുന്ന ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാ വണ്ടികളും നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുക്കാൻ പറ്റും. ഒരു രൂപ നിങ്ങൾ കയ്യിൽ കൊണ്ടുവരേണ്ട, നിങ്ങളുടെ പ്രൊഫൈൽ പക്കയായാൽ മാത്രം മതി കേട്ടോ. അതായത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കയ്യിൽ പൈസ ഇല്ലാണ്ട് എടുക്കണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം. നമ്മുടെ പെരുമ്പാവൂരുള്ള കാർസ് ഫോർട്ടിയിലാണ്, എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരുള്ള കാർസ് ഫോർട്ടിയാണ് കേട്ടോ. അതായത് എക്സാക്ട് ലൊക്കേഷൻ കൂടി പറഞ്ഞുതരാം. പെരുമ്പാവൂർ ആ ഒരു ടൗണിൽ നിന്ന് നിങ്ങൾ ഏകദേശം എം സി റോഡിൽ കയറി ഒരു കിലോമീറ്റർ മുമ്പോട്ട് വരുമ്പോൾ തന്നെ, തിരുവനന്തപുരമൊക്കെ പോകുന്ന എം സി റോഡാണ്, അതിൽ കയറി ഒരു കിലോമീറ്റർ വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും ഇവരുടെ Showroom എന്ന് പറയുന്നത് കാർസ് ഫോർട്ടി എന്ന് പറഞ്ഞ Showroom. അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞല്ലോ ഫുൾ ലോണിൽ നിങ്ങൾക്ക് എടുക്കാം. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളുമാണ് മിക്കവാറും വണ്ടികൾ കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തോ. അതിന് പുറമെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്താൽ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും എത്തും. അപ്പം എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അതൊരു ഉപകാരമാവും. കാരണം നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന സ്ഥലത്ത് ഇന്ന വണ്ടി ഉണ്ടല്ലോ എന്ന് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഒരുപാട് റീൽസ് ഇൻസ്റ്റഗ്രാമിൽ വരുന്നുണ്ടെന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ കാർസ് ഫോർട്ടിയിൽ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഫുൾ ലോണിൽ തരാൻ പറ്റുന്ന ഒരുപാട് വണ്ടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക്കും മാനുവലും എല്ലാം ഉണ്ടല്ലേ.
എല്ലാ തരം വണ്ടികളും ഉണ്ട്.
പിന്നെ സാധാരണ എപ്പോഴും നമ്മളിവിടെ കാണുമ്പോൾ കൂടുതലും ചെറിയ വണ്ടികളാണെങ്കിൽ ഇപ്രാവശ്യം എല്ലാം എസ് യു വികളാണല്ലേ. നല്ല വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് എസ് യു വികൾ നല്ല വില കുറച്ച് കൊടുക്കൂലേ?
വില കേട്ട് കഴിയുമ്പോൾ കസ്റ്റമറിന് മനസ്സിലാവും തീർച്ചയായിട്ടും.
അതെ, കാണിച്ചു കൊടുക്കാം അല്ലേ. അപ്പൊ എന്തായാലും ആദ്യത്തെ വണ്ടി നമുക്ക് സ്വിഫ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. സ്വിഫ്റ്റ് ഏതാ മോഡലൊക്കെ?
സ്വിഫ്റ്റ് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൽ ഡി ഐ ഓപ്ഷനിലാണ്.
പതിനെട്ട് മോഡൽ എൽ ഡി ഐ ഓപ്ഷനിൽ.
ആ ഡീസലാണ്.
ഇതിനകത്ത് ടു ഡോർ വിൻഡോ വരുമോ?
Two door power window, A C, power steering, central lock, reverse camera കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയൊരു സെറ്റും ഉണ്ട്.
ആ ആ ആ സെറ്റും ഉണ്ടല്ലേ. ഓക്കെ, അതായത് ബേസിക്കലി വേണ്ടുന്ന സംഭവങ്ങളുണ്ട്. ഒരു രണ്ട് ഡോർ പവർ വിൻഡോന്റെ കുറവേ ഉള്ളൂ.
ആ ചെയ്യാം,
അത് നമുക്ക് വേണേൽ എക്സ്ട്രാ ചെയ്യാം. ഒരു പത്ത് പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ചെയ്യാം അല്ലേ. പിന്നെ ഡീസൽ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. ഇരുപത്തഞ്ച് കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
അതാണ് ഏറ്റവും വലിയ ഗുണം കേട്ടോ. ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അത് അതുപോലെ തന്നെ സിംഗിൾ ഓണർ വണ്ടി, അറുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
വന്നത് എങ്ങനെയാണോ അങ്ങനെ. ആ ആ
കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ട് അല്ലേ?
ആ
ഓക്കെ, പതിനെട്ടിനെ അപേക്ഷിച്ച് വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്. പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടാവും. നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും നല്ലോണം ചെക്ക് ചെയ്യുക അല്ലേ?
വണ്ടി ഒരു വർക്ക്ഷോപ്പുകാരനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യോ, വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെക്ക് ചെയ്യോ, അല്ലെങ്കിൽ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തോ ചെയ്തോ തീർച്ചയായിട്ടും.
ആ ആ എല്ലാത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കൂലേ? അടിപൊളി. അപ്പോൾ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു തരും. പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ കയ്യിൽ അഞ്ച് പൈസ ഇല്ലാത്തവർക്ക് വരെ ഇവിടെ വന്നാൽ വണ്ടി എടുത്തുകൊണ്ട് പോവാം. മാസം അടയ്ക്കാൻ റെഡിയാണെങ്കിൽ മാത്രം.
അടയ്ക്കാൻ റെഡിയാണെങ്കിൽ ധൈര്യമായിട്ട് പോരെ, ഞാൻ വണ്ടി കൊടുത്തു വിട്ടേക്കാം.
ആ അതാണ് അതാണ്. അപ്പൊ എന്തായാലും ക്വാളിറ്റി ഉള്ളൊരു വണ്ടി, അതും പുതിയ മോഡൽ പതിനെട്ട് മോഡലാണ്, ലോ കിലോമീറ്റർ ആണ്. അതിന്റെ പ്രൈസും കൂടി ഒന്ന് കേൾക്കട്ടെ.
അത് ചേട്ടാ നമുക്ക് ഈ സാധനം അഞ്ചര ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അഞ്ചര ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നു പതിനെട്ട് വണ്ടി.
ആ
അതായത് എനിക്ക് തോന്നുന്നു പതിനാറ് പതിനേഴ് പഴയ ഷേപ്പിന് തന്നെ കൊടുക്കണ്ടേ അഞ്ചര ലക്ഷം രൂപയൊക്കെ?
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്ത് പതിനെട്ട് എൽ എക്സ് ഐ കഴിഞ്ഞ ദിവസം വേറൊരു പാർട്ടിയുടെ വന്ന് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഞാൻ കൊടുത്തത്.
ആ അതെ അല്ലേ?
ഇത് ഡീസൽ വണ്ടിയാണ്, വേറെ അപാകത കാര്യങ്ങളൊന്നും വേറെ കയറിയിട്ടില്ല.
ആ കേറിയിട്ടില്ല,
അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ ഞാൻ ചെയ്തു കൊടുത്തേക്കാം തീർച്ചയായിട്ടും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഒരു രൂപ കൊണ്ടുവരേണ്ട. അഞ്ചര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഡീസൽ എൽ ഡി ഐ ഓപ്ഷനിൽ എയർ ബാഗ് വരുന്ന വണ്ടി എടുത്തുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡീസൽ വണ്ടി. ഡീസൽ വണ്ടി ആകുമ്പോൾ നല്ല മൈലേജ് കിട്ടും, പവറും ഉണ്ടാവും അല്ലേ? ഏതാ മോഡലൊക്കെ? I twenty
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മാഗ്ന ഓപ്ഷനിലാണ്.
പതിനാറ് മാഗ്ന ഓപ്ഷനിൽ അല്ലേ?
ആ
മാഗ്ന ഓപ്ഷനിൽ വരുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
ഫീച്ചേഴ്സും steering control, single air bag, four door power window കാര്യങ്ങളെല്ലാം കയറി വരുന്നുണ്ട്.
ആ ആ എല്ലാം വരും അല്ലേ? അലോയ് വീൽസും കാര്യങ്ങളൊന്നും ഇല്ലാന്നേ ഉള്ളൂ, ബട്ടൺ ഷാട്ടൊന്നും ഇല്ലാന്നേ ഉള്ളൂ. അത് ആസ്റ്റയിലേക്കേ വരുള്ളൂ. വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളാണെങ്കിൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട്. ഇന്റീരിയർ നല്ല സീറ്റ് കവറും കാര്യങ്ങളും ഉണ്ട്, അതും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാം അല്ലേ? ആ ഓട്ടോ എത്രയാ?
ഡീസലാണ്, മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
അപ്ഡേറ്റ് ഫുൾ കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഈ പതിനാറ് കറക്റ്റ് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം എടുക്കാം, കസ്റ്റമറിന് എടുക്കാം, ഒരു കുഴപ്പമില്ല.
പതിനാ ആ പതിനാറിനെ അപേക്ഷിച്ചിട്ട് ഡീസൽ വണ്ടീനെ വെച്ച് നോക്കുമ്പോൾ കുറവാണ് ഓട്ടോ.
ആ
വേറെ അപാകതകൾ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും വേറെ കയറിയിട്ടില്ല.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം, വേറെ വൃത്തികേടായിട്ടൊന്നും പറയാനില്ല. പ്രൈസും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് ഫൈനല് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
നാല് തൊണ്ണൂറ്.
ഡീസലാണ് കേട്ടോ.
നിങ്ങളൊന്ന് ആലോചിക്കണ്ട, വെറും തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനാറ് വണ്ടി നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം. ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആണ്, ഫുൾ ലോണും കയറും അല്ലേ?
ഫുൾ ലോൺ കയറ്റി കൊടുത്തേക്കാം, കൺഫേം ആയിട്ടും ചെയ്ത് കൊടുത്തേക്കാം.
ആ അതാണ് ഇവിടുത്തെ ഒരു ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണം അതാണ്. ഏത് വണ്ടി എടുക്കാൻ വന്നാലും നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടും. ഇന്നിവിടെ കാണിക്കുന്ന ഒട്ടുമിക്ക എല്ലാ വണ്ടിക്കും ഫുൾ ലോണാണ് കേട്ടോ. അത് നിങ്ങളെന്തായാലും നോക്കിക്കോളൂ. ക്വാളിറ്റി ഉള്ള ഡീസൽ I twenty ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയും കൂടി കാണിച്ചു തരാം കേട്ടോ. സ്വിഫ്റ്റ് ആണ്. ഏതാ ബ്രോ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനെട്ട് model A M T gear box വന്ന വണ്ടിയാണ്, വി എക്സ് I.
ആ എ എം ടി ആണ്. പതിനെട്ട് മോഡൽ ഉണ്ടല്ലേ? ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം അമ്പത്തി ഏഴായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
അൻപത്തി ഏഴായിരം. അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
Company service.
Company service history ഒക്കെ എടുത്തു കൊടുക്കാം.
ആ ഹിസ്റ്ററി എടുക്കാം, വേറെ ആക്സിഡന്റ് ഹിസ്റ്ററോ കാര്യങ്ങളൊന്നുമില്ല.
ആ
സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റാണ്, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. ബോഡി വൈസ് പുറമേ നോക്കുമ്പോൾ നല്ല വൃത്തിയാണ്. ഇന്റീരിയറും മോശമൊന്നുമില്ല. എഞ്ചിനൊക്കെ പക്കയല്ലേ?
പക്കയാണ്.
കുഴപ്പമൊന്നുമില്ല.
ഏയ് കുഴപ്പമൊന്നുമില്ല.
ഓ ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയും കൂടിയാണ് കേട്ടോ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ
അതുപോലെ തന്നെ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റിൽ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കയറി വരുന്നുണ്ട്. കമ്പനി തന്നെ വിട്ടേക്കണേ.
അതെ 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 അതെ
Air bag, A B S, steering control, seat adjustment കാര്യങ്ങളെല്ലാം കയറി വരുന്നുണ്ട്.
ആ ആ ബേസിക്കലി വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
എല്ലാ സാധനങ്ങളും കയറി വരുന്നുണ്ട്.
ഓക്കെ, എന്തായാലും വി എക്സ് ഐ ആണ്, അതും ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക് ടൗണുകളിലേക്കൊക്കെ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്.
എ എം ടി
അത്യാവശ്യം മൈലേജും കിട്ടും. എന്തായാലും സിറ്റിയിലൊക്കെ ഒരു പതിനഞ്ച് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
തീർച്ചയായിട്ടും കിട്ടും.
അപ്പോൾ വിലയും കൂടി കേൾക്കട്ടെ.
നമുക്കിത് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആറ് ഇരുപത്തഞ്ച്, അതായത് രണ്ടായിരത്തി പതിനെട്ട് എ എം ടി ആണ് കേട്ടോ.
ആ,
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
അത് മാക്സിമം കുറച്ചാണ് ഈ വീഡിയോയിൽ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത്.
ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ സുഖസുന്ദരമായിട്ടൊരു അഞ്ചര ലക്ഷം രൂപ ഉറപ്പായിട്ട് ലോൺ കയറില്ലേ?
ആറേകാൽ ലക്ഷം രൂപ ഫുൾ ലോൺ ഞാൻ ചെയ്തു കൊടുക്കാം.
ഫുൾ ലോൺ കയറും. അടിപൊളി. അപ്പൊ ഇവിടെ നമ്മൾ എപ്പോ വന്നാലും ഫുൾ ലോണിലുള്ള ഒരുപാട് വണ്ടികളുണ്ടാവും. ഫുൾ ലോണിൽ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. നല്ലൊരു ഡീസൽ സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം. അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിയാണ്, ന്യൂ ഷേപ്പ് വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതേതാ മോഡലൊക്കെ?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് എട്ടാം മാസം വണ്ടിയാണ്.
പതിമൂന്ന് എട്ടാം മാസം അല്ലേ?
ആ,
ഓക്കെ, അതായത് ഡീസലിൽ ഏകദേശം ക്വാർട്ടർ എഞ്ചിൻ വരുന്ന നല്ല മൈലേജ് ഉള്ള ഒരു വണ്ടി അല്ലേ? ഓട്ടോ എത്രയാ?
ഡീസലാണ്, വി ഡി ഐ ഡീസൽ. ഏകദേശം എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
എൺപത്തി നാലും ചില്ലറയും വരെ കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
സർവീസ് ഉണ്ട്. ഓക്കെ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
വേറെ റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഗ്യാരണ്ടി കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം.
ഓക്കെ, ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മുദ്രപത്രത്തിൽ എഴുതി തരും കേട്ടോ അല്ലേ?
എന്ത് വേണമെങ്കിലും ചെയ്തേക്കാം. ഇവിടെ കിടക്കുന്ന ഏത് വണ്ടിക്കാണെങ്കിലും നമുക്ക് flood, major accident, total loss ഇത്രയും കാര്യത്തിൽ നമുക്ക് നമ്മുടെ ഗ്യാരണ്ടി കൊടുത്തേക്കാം.
ആ ആ ഗ്യാരണ്ടി കൊടുക്കുക. ഈ ടോട്ടൽ ലോസ് ഒക്കെ ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കും അല്ലേ?
തീർച്ചയായിട്ടും
ഇതിന് മെയിൻ ഗ്ലാസ് പോലും ഒന്നും മാറിയിട്ടില്ലല്ലോ.
ഒരു സാധനവും റീപ്ലേസ് ഇല്ല. കസ്റ്റമറിന് വരാം, ഓടിച്ചു നോക്കാം, വർക്ക്ഷോപ്പ് കാര്യങ്ങളെ കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ കാരണം ഈ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയൊക്കെ എൺപത്തിനാല് എന്നൊക്കെ പറയുമ്പോൾ അത് അത്രയും ലോ കിലോമീറ്റർ ആണ്.
ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യാം. എൺപത്തി ഒമ്പത് എൺപത്തി നാല് വരെ ഷോറൂമിൽ സർവീസ്.
ആ സർവീസും ഉണ്ട്. അപ്പൊ എൺപത്തൊമ്പത് എന്ന് പറയുമ്പോൾ ലോ കിലോമീറ്റർ ആണ്.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ടയർ ഭാഗങ്ങൾ ആ ഫ്രണ്ടിൽ രണ്ടെണ്ണം പുതിയ ടയറാട്ടോ, ബാക്കിൽ കുറച്ച് കുറവാണ്.
ബാക്കും ആവറേജിന് അടുത്ത ടയറുണ്ട്.
ആ ഒരു അപാകതയില്ല,
റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഒന്നും കയറിയിട്ടില്ല അല്ലേ?
പതിമൂന്ന് സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ആ വില എന്താ ചോദിക്കുന്നത്?
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുത്തേക്കാം.
മൂന്ന് എഴുപത്.
ആ,
ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലോൺ ഫുൾ ലോണാ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുത്തേക്കാം. കസ്റ്റമറുടെ പ്രൊഫൈലും കാര്യങ്ങളെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് വണ്ടിയാണെങ്കിലും ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഏകദേശം ഒരു എഴുന്നൂറ്റി മുപ്പതിന് മേലെ സിബിൽ സ്കോറും നിങ്ങൾക്ക് ഓവർ ഡ്യൂ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്തു തരും അല്ലേ?
എഴുന്നൂറ്റി മുപ്പതൊന്നും വേണ്ട, അറുന്നൂറ്റി തൊണ്ണൂറ് മതി സിബിൽ സ്കോർ.
അത്ര മതി. അടിപൊളി. അപ്പൊ അറുന്നൂറ്റി തൊണ്ണൂറ് എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും ബേസ് ആണ് കേട്ടോ. അതൊക്കെ മിനിമം എല്ലാവർക്കും ഉണ്ടാവും. നിങ്ങൾ പോര് വന്നിട്ട് ഇതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഡീസൽ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എടുത്തോളൂ, കാര്യമായ ഒരു പ്രശ്നവുമില്ല. ബാക്കിയൊക്കെ ഇവർ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഏറ്റവും വില കുറച്ച് ഏതൊരു സാധാരണക്കാരനും എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി എന്ന് പറയുന്നതാണ് ശരിക്കും ഇയോൺ എന്ന് പറയുന്നത്. ഇയോൺ അത്യാവശ്യം മോഡൽ കൂടിയൊരു വണ്ടിയാണ്. ഇതേതാ മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴാണ്.
ആ,
പതിനേഴില് വേരിയന്റ് ഏതാ?
Era plus,
Era plus. A C power steering, two door power window വരും അല്ലേ?
two door power window,
ഓട്ടോ എത്രയാ?
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ സർവീസ് ഉണ്ട് അല്ലേ?
എഴുപത് വരെ ഷോറൂമിൽ സർവീസും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
പിന്നെ ഈ
റീപ്ലേസോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ തന്നെ പറഞ്ഞു കൊടുക്കാം, കുഴപ്പമില്ല.
പറഞ്ഞു കൊടുക്കുക അല്ലേ? പിന്നെ വേറൊരു കാര്യം പറയാം, ഈ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാ വണ്ടിയിലും ഉണ്ടാവും. അതൊന്നും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നിങ്ങൾ കാണണ്ട. കാരണം നമ്മുടെ നാട്ടിൽ ഓടുന്ന വണ്ടികളാകുമ്പോൾ ടച്ചപ്പ് ഇല്ലാത്ത ഒരെണ്ണം കിട്ടുക എന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്.
തീർച്ചയായിട്ടും
അത് മാത്രമല്ല ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങൾ കുറവാണ്, ഒരു അമ്പത് ശതമാനം കൂട്ടിയാൽ മതി. മാക്സിമം ഒരു പത്തയ്യായിരം കിലോമീറ്ററിനുള്ളിലേ ഓടുള്ളൂ. അത് കഴിയുമ്പോൾ നിങ്ങൾ മാറേണ്ടി വരും കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ആ വിലയ്ക്കാണ് ഈ സാധനം തരുന്നത്.
നമുക്ക് ആ വിലക്ക് കൊടുക്കാം.
അതെ, പതിനേഴ് മോഡല് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
രണ്ട് ഇരുപത്തഞ്ച്.
വേണ്ട, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ രണ്ട് ഇരുപതിന് കൊടുക്കാം.
എവിടെയെങ്കിലും കിട്ടുമോ?
അത് കിട്ടൂല, കാരണം രണ്ടായിരത്തി പതിനേഴ് മോഡലുണ്ട്. കമ്പാരിറ്റീവ്ലി വലിയ ഓട്ടം എന്ന് പറയാനുമില്ല കേട്ടോ. പിന്നെ ഫുൾ ലോൺ ചെയ്യാലോ അല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
പിന്നെ വെച്ചിട്ട് നമ്മൾ ഈ സാധനം വില കുറച്ചിരുന്ന വേറെ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഉണ്ടായിട്ടല്ല.
ആ
ഒന്നാമത് കച്ചവടം കാര്യങ്ങളെല്ലാം വളരെ മോശമാണ്.
അതെ അതെ, അത് മൊത്തത്തിൽ വളരെ മോശമാണ്.
അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ലാഭവും കാര്യങ്ങളെല്ലാം കുറച്ച് നമ്മൾ കൊടുക്കുന്നത്.
ആ അതാണ്. അപ്പോൾ മാക്സിമം എന്താ പറയുക, നിങ്ങൾക്ക് ഇതുപോലുള്ള അവസരങ്ങൾ, അതായത് ഇവർക്ക് കച്ചവടം കുറയുമ്പോഴാണ് നമുക്ക് വണ്ടികൾ വളരെ വില കുറച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ.
നമുക്ക് നമുക്കെന്ന് തന്നെയല്ല, ഒട്ടുമിക്ക ഷോറൂമുകളിലും കുറവാണ്.
ആ അല്ല, ഓൾമോസ്റ്റ് എല്ലായിടത്തും മോശമാണ്. അതെ അതെ അതെ. പിന്നെ എന്ന് പറയുമ്പോൾ ഈ ഒരു ഇയർ എൻഡിങ് ഒക്കെ വരുമ്പോൾ നോർമലി കച്ചവടം കുറയും, അതങ്ങനെ തന്നെയാണ്.
ഇനിയിപ്പോൾ ഏപ്രിലൊക്കെ ഒന്ന് കഴിഞ്ഞ് കയറി വന്നും കച്ചവടമാവാൻ വേണ്ടി.
അതെ, ഇനിയിപ്പോൾ ലീവൊക്കെ ആവുന്ന സമയത്തേക്ക് അല്ലേ, ലീവൊക്കെ ആവുന്ന സമയത്തേക്ക് എല്ലാവരും വണ്ടി നോക്കും.
ആ
അപ്പോൾ അതുദ്ദേശിച്ചാണ് ഞാൻ ഈ പറയുന്നത്. പിള്ളേരുടെ സ്കൂളൊക്കെ അടയ്ക്കാൻ പോവാണ്, ടൂർ പോകാനൊക്കെ പറ്റുന്ന അടിപൊളി സാധനം കേട്ടോ. ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ പത്തോ ഇരുപതിനായിരം രൂപ വേണമെങ്കിൽ കാശ് അങ്ങോട്ടും തരും. അതും നിങ്ങൾ നോക്കിക്കോളൂ.
തീർച്ചയായിട്ടും ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണിൽ കൊടുക്കാം അല്ലേ? രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫുൾ ലോണിൽ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ. നമ്മുടെ ഹ്യുണ്ടായിൻ്റെ ഒരു ഡീസൽ കൊച്ചു മിസൈൽ എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. വെർണയാണ്, വൺ പോയിന്റ് സിക്സ് ഡീസൽ അല്ലേ
വൺ പോയിന്റ് സിക്സ് ഓപ്ഷനിലാണ്, എസ് എക്സ് ഓപ്ഷനിൽ പുഷ് ബട്ടൺ വന്ന വണ്ടിയാണ്.
ഓപ്ഷനിൽ. ആ അടിപൊളി. അതായത് പവറിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്തൊരു അന്യായ വണ്ടിയാണ് കേട്ടോ.
ഓ
പിന്നെ മോഡലാണെങ്കിലും ഡിസൈൻ ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ല വൃത്തിയുള്ളൊരു വണ്ടി. വണ്ടി ആ അതെ അതെ, പ്രൊജക്ടറൊക്കെ വരുന്നുണ്ട് എസ് എക്സ് ഓപ്ഷനിലായതുകൊണ്ട്.
ഹെഡ്ലൈറ്റ് തന്നെയാണെങ്കിലും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ആ
പിന്നെ ബട്ടൺ സ്റ്റാർട്ട് വരും, ഒരുവിധം എല്ലാ സാധനം ഉണ്ടല്ലേ?
എല്ലാ സാധനങ്ങളും ഉണ്ട്. Air bag, A B S, steering control, seat adjustment, auto A C climate അടക്കം കയറി വരുന്നുണ്ട്.
ആ അതെ അതെ. മോഡൽ ഏതാ?
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്. പതിനേഴ് മോഡലും ഉണ്ട് അല്ലേ? അപ്പോൾ വലിയ മോശം പറയാനില്ല. പതിനേഴ് മോഡലുള്ള നല്ല കിടിലൻ വണ്ടി. ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്, സീറ്റ് കവറൊക്കെ നല്ല നീറ്റാണ്. ടയർ ഭാഗങ്ങൾ നാലും മോശമാണ്, ഏകദേശം ഒരു അമ്പത് ശതമാനത്തിന് താഴെയുള്ളൂ. അത് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, വരിക ഒന്ന് മാറ്റിയിടുക അല്ലേ? ടയറിൻ്റെ ഒരു പൈസ കാണണം.
നമുക്ക് അതിനനുസരിച്ച് വില കുറച്ച് കൊടുക്കാന്നേ.
അതെ, അതിനനുസരിച്ച് വില കുറച്ച് തരും. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒരു സാധനവും കയറിയിട്ടില്ല.
ആ
കസ്റ്റമറിന് വരാം, ചെക്ക് ചെയ്ത് ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തോ, കുഴപ്പമില്ല.
എന്നിട്ട് എടുത്തായി അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. വെർണ പിന്നെ ഒരു റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ആ എന്താ റേറ്റ് വരുന്നത്?
ചേട്ടാ ഡീസലാണ് വണ്ടി.
ആ
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുത്തേക്കാം.
രണ്ടായിരത്തി പതിനേഴ് Verna one point six diesel കേട്ടോ. അഞ്ച് ലക്ഷത്തി
ഒരു ആറേകാൽ ലക്ഷം രൂപ വരെ ഞാൻ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണും ലോണും ചെയ്യാം അല്ലേ? ഓക്കെ, അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം എന്ന് പറയുമ്പോൾ വളരെ വളരെ വില കുറവാണ്. പതിനേഴ് മോഡൽ ഉള്ളതുകൊണ്ട്. കിലോമീറ്റർ എത്രയാ പറഞ്ഞേ?
ഒരു ലക്ഷത്തി പതിമൂവായിരം കിലോ മൂവായിരം കിലോമീറ്റർ.
ഒന്നേ മൂന്ന്.
ആ കറക്റ്റ് കമ്പനി സർവീസ് ഒന്നിൽ ഹിസ്റ്ററി
ആ ഹിസ്റ്ററി ഉണ്ട്. അടിപൊളി. അപ്പോൾ ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. പിന്നെ ആറിൽ ആറേകാൽ ലക്ഷം വരെ ലോണും കയറും അല്ലേ?
സുഖമായിട്ട് കയറിക്കോളും.
അമ്പതിനായിരം രൂപ അങ്ങോട്ട് വരും. ടയർ മാറാനൊക്കെ നിങ്ങൾക്ക് അത് മതിയാവും. അപ്പോൾ വേണമെങ്കിൽ എടുത്തായിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ആ അതെ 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 ലോൺ മാക്സിമം കയറും.
ഇത് തന്നെ തന്നേക്കാം, അടയ്ക്കണം, നിങ്ങൾ തന്നെ അടയ്ക്കണം.
അതുകൊണ്ടാണ് പറയുന്നത് ഫുൾ ലോണിലും അതിലും കൂടുതലും പൈസയ്ക്ക് വരണം വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. നല്ലൊരു സെലേറിയോ ഓട്ടോമാറ്റിക്, അതും കമ്പാരിറ്റീവ്ലി വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ക്വാളിറ്റി ഉള്ളൊരു വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇതേതാ മോഡലൊക്കെ?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് last model A M T gear box തന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
പതിനേഴ് ലാസ്റ്റ് ആണല്ലേ? ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഏകദേശം എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
അറുപത്തിനാലും ചില്ലറയും കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം അല്ലേ?
ആ ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ, എന്നാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ ഫ്രണ്ട് രണ്ട് പുതിയതും ബാക്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ടയറും ഉണ്ട്.
റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
അതെ അല്ലേ? ഇത് രണ്ട് എയർ ബാഗ് വരുമോ?
ഇല്ല, single air bag.
Single air bag വരുള്ളൂ.
ആ
ഫോർ ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ വി എക്സ് അല്ലേ?
വി എക്സ് അല്ലേ, എൽ എക്സ് I ആണ്.
എൽ എക്സ്. അപ്പോൾ ടു ഡോർ വിൻഡോയേ വരുള്ളൂ കേട്ടോ.
ആ ടു ഡോർ പോകുന്നുണ്ട്.
Two door power window, A C power steering വരുള്ളൂ.
ആ
വേറെ കാര്യമായ അപാകതകളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആ വേറെ ബോണറ്റോ ഡോറോ ഡിക്കോ കാര്യങ്ങളോ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും വേറെ മാറിയിട്ടില്ല.
ഓക്കെ. ആ മാറിയിട്ടില്ല.
ആ എല്ലാം കമ്പനി വന്നേക്കണ തന്നെയാണ്.
കിലോമീറ്റർ നമ്മൾ എത്രയായിരുന്നു പറഞ്ഞേ?
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ സർവീസും ഉണ്ട്.
അറുപത്തിനാലും ചില്ലറയും Showroom സർവീസ് ഉണ്ട്. സർവീസും കാര്യങ്ങളെല്ലാം കസ്റ്റമറിന് എടുക്കാം.
ആ
എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചോ, ഞങ്ങൾ എടുത്തു തന്നെ.
എടുത്തു തരും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും കൊള്ളാവുന്നൊരു എ എം ടി വണ്ടി, അത് മോഡലുള്ള വണ്ടി. എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുത്തേക്കാം.
ചെയ്ത് കൊടുക്കാം.
ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ട്രാഫിക്കിലും കാര്യങ്ങളിലൊക്കെ ബെസ്റ്റായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ വണ്ടിയാണ്.
ബെസ്റ്റ്. അതെ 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 മൂന്നേ തൊണ്ണൂറിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴ് ക്വാളിറ്റിയുള്ള ഈ വണ്ടി എടുക്കാം കേട്ടോ. അത്യാവശ്യം നീറ്റാണ്. ആർക്കെങ്കിലും വേണേ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. വൃത്തിയുള്ള വണ്ടികൾ കിട്ടുമ്പോൾ എടുത്ത് കയ്യിൽ വെച്ചോ. അടുത്തായിട്ട് ഞാൻ നിങ്ങൾക്ക് റെനോൾട്ടിന്റെ നാല് കിടിലം വണ്ടികൾ കാണിച്ചു തരാം. മൂന്ന് ഡസ്റ്റർ ഇവിടെ വെള്ള വണ്ടീനെ നിരന്ന് കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ക്യാപ്ചറും ഉണ്ട് അല്ലേ? പിന്നെ ഈ ഡസ്റ്റർ ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാലാണ്. എയ്റ്റി ഫൈവ് ആണോ?
ആ eighty five R X L eighty five ആണ്.
Eighty five. ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
Single ownership.
ആ
R X L എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷൻ, four door power window, പിന്നെ കമ്പനി സ്റ്റീരിയോ.
അത്യാവശ്യം ഫോർ ഡോർ വിൻഡോ ഒക്കെ ഉണ്ടാവില്ലേ
കമ്പനി സ്റ്റീരിയോ തന്നെ നമുക്ക് ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ സ്റ്റീരിയോ ആണ് കയറി തന്നെ.
സാധനമാണ് അല്ലേ? എയ്റ്റി ഫൈവ് ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. സാധാരണക്കാർക്കൊക്കെ എടുത്താൽ ഉപയോഗിക്കാൻ പറ്റും. മെയിൻ്റനൻസ് കുറവാണ്.
പിന്നെ പുതിയ സീറ്റ് കവർ അടിച്ചിട്ടുണ്ട്.
ആ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട് കേട്ടോ. നാല് ടയർ ഉണ്ട്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും
ഒന്നും കയറിയിട്ടില്ല. റീപ്ലേസ് എന്നൊരു സാധനം വണ്ടിക്കില്ല.
വണ്ടിക്കില്ല.
ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ എൺപത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എൺപത്തെട്ട്.
ആ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ഹിസ്റ്ററി കിട്ടുമോ? അടിപൊളി. പിന്നെ ഒരു റീപ്ലേസ്മെന്റും ഇല്ലാത്ത പതിനാല് വണ്ടി അല്ലേ?
റീപ്ലേസ് കാര്യങ്ങൾ കയറിയിട്ടില്ല, എന്തായാലും കയറിയിട്ടില്ല. ആ പതിനാലല്ല പതിമൂന്ന് പതിമൂന്ന്.
എന്താ നമുക്ക് പ്രൈസ്? പതിമൂന്നാണ്. ഓക്കെ, എന്താ പ്രൈസ്?
ഇത് നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപ.
നാല് പതിനഞ്ച്. നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക്, അതായത് ഒരു സ്വിഫ്റ്റിന്റെ പൈസയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് Duster eighty five അല്ലേ?
Eighty five days Duster.
ഒരു പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയൊക്കെ മൈലേജ് കിട്ടും നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച്. കാര്യമായ കംപ്ലൈന്റ് ഒന്നുമില്ല. മൾട്ടി പർപ്പസ്, അതായത് അത്യാവശ്യം നിങ്ങൾക്ക് ഓഫ് റോഡൊക്കെ ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടി, കേപ്പബിൾ ആണ് എന്ന് വെച്ചാൽ ഓഫ് റോഡർ എന്നല്ല പറയുന്നത്, ടൂ വീലാണ്, കുഴപ്പമൊന്നുമില്ലാത്ത ക്ലീൻ വണ്ടി.
നല്ല വണ്ടിയാണ്.
ആ ഫുൾ ഓൺ കയറുമോ?
ഫുൾ ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
ഫുൾ ഓൺ ചെയ്യാം.
ആ
ഓക്കെ, നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയും ഫുൾ ലോൺ കിട്ടും. അതിൻ്റെ പുറമെ ഇതിനകത്ത് ഡിസ്കൗണ്ട് ഉണ്ടാവും. അത് നിങ്ങൾ വരിക, സംസാരിക്കുക, വണ്ടി നോക്കുക, ചെക്ക് ചെയ്യുക, എന്നിട്ടൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്തു തരും കേട്ടോ.
തീർച്ചയായിട്ടും.
ഓവറോൾ വൃത്തിയുള്ളൊരു വണ്ടി, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ. അടുത്തതും ഒരു ഡസ്റ്റർ തന്നെയാണ് കേട്ടോ. നല്ല വെള്ള കളറിലുള്ള വണ്ടിയാണ്. ഇതേതാ മോഡലൊക്കെ?
ഇതും രണ്ടായിരത്തി പതിമൂന്ന് R X L eighty five ആണ്.
പതിമൂന്ന് R X L eighty five തന്നെ അല്ലേ?
ആ
സെയിം വണ്ടിയാണ്, നേരത്തെ കാണിച്ച സെയിം വണ്ടി. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തി എണ്ണായിരം കിലോമീറ്റർ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ആ
പിന്നെ ടച്ച് സ്ക്രീൻ ക്യാമറ ഉണ്ട്.
ആ സെപ്പറേറ്റ് ചെയ്താണ് അല്ലേ?
ആ സെപ്പറേറ്റ് ചെയ്താണ്. പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഒരു റീപ്ലേസും ഇല്ലല്ലോ? ഒന്നുമില്ല. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ ബാക്കിൽ നല്ല കട്ടയുള്ള പുതിയ ടയറാണ്, പക്ഷെ ഫ്രണ്ടിൽ കുറച്ച് കുറവാണ് കേട്ടോ. അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല ചേട്ടാ.
ഒന്നുമില്ല. ക്ലീൻ വണ്ടിയാണല്ലേ?
എന്തേലും ഉണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമറിന് പറഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കുള്ളൂ.
ഓക്കെ. അല്ല, ഈ എഞ്ചിൻ പരമായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
വേറെ ഓയിൽ ലീക്കോ വേറെ വലിക്കുറവോ പുകയോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല അല്ലേ?
ആ
ഓക്കെ, എന്തായാലും വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഡസ്റ്ററാണ്, അത്യാവശ്യം ഒരു എസ് യു വി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
കസ്റ്റമറിന് വരാം, വണ്ടി പൂർണ്ണമായിട്ട് എന്തോരം ചെക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും ചെക്ക് ചെയ്തെടുത്തോട്ടെ.
ആ അതെ, നേരത്തെ ഞാൻ പറഞ്ഞു എയ്റ്റി ഫൈവ് ആയതുകൊണ്ട് മെയിൻ്റനൻസ് കുറവാണ്, മൈലേജ് കൂടുതൽ കിട്ടും. അങ്ങനെ കുറച്ചധികം ഉപകാരങ്ങൾ ഇതുമേലുണ്ട്.
നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ സാധനം റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ്, പിന്നെ അത്യാവശ്യം എഞ്ചിപരമായ കംപ്ലൈന്റുകൾ.
ആ ആ ആ
ഇനിയിപ്പോൾ നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ കസ്റ്റമർ ഒരു വർക്ക്ഷോപ്പുകാരനെ കൊണ്ടുവന്ന് കാണിക്കോ, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കോ, ഇനിയിപ്പോൾ വേണ്ട റിനോൾഡിൻ്റെ ഷോറൂമിൽ കൊണ്ടുപോയി കാണിക്കോ ചെയ്തോ, ഒരു കുഴപ്പമില്ല.
ആ എന്ത് വേണമെങ്കിലും ചെയ്യാം. അടിപൊളി. എന്താ നമുക്ക് പ്രൈസ്?
അപ്പോൾ നമ്മ നമ്മുടെ അടുത്തുനിന്ന് എടുത്താലും എവിടെ നിന്ന് എടുത്താണെങ്കിലും
ആ അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ചെക്ക് ചെയ്യാണ്ട് ഒരു വണ്ടി പോലും എടുക്കരുത്, എല്ലാം പഴയ വണ്ടികളാണ്. എന്താ വില?
ഇത് നാല് ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തേക്കാം.
നാല് പത്ത്.
ആ
നാല് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് നേരത്തെ കാണിച്ച സെയിം വണ്ടി, സെയിം കണ്ടീഷൻ. ചെക്ക് ചെയ്തോളൂ കേട്ടോ. ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. മാക്സിമം ഫുൾ ലോൺ തന്നെ ചെയ്തു തരും.
ചെയ്തു തരാം തീർച്ചയായിട്ടും.
നെഗോഷ്യബിളും ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നേരെ പോരെ. കാർഫോർട്ടിയിൽ ഇപ്പം ഇത്രയും വണ്ടികളൊക്കെ ഉണ്ട്. ശരിക്കും നമ്മുടെ റെനോൾട്ടിന്റെ കമ്പനി ഇറക്കിയാൽ നമ്മുടെ നാട്ടിൽ കിട്ടാവുന്നതിലും വെച്ച് ഡസ്റ്ററിനേക്കാൾ കിടിലം വണ്ടി എന്ന് ഞാൻ പറയും. അതായത് യാത്രാസുഖമാണെങ്കിൽ യാത്രാസുഖം, ഓടിക്കാനാണെങ്കിൽ ഓടിക്കാൻ, പവർ, മൈലേജ് ഇരുപതിന് മേലെ മൈലേജും കിട്ടുന്ന ഒരു കിടിലം വണ്ടി ക്യാപ്ചർ ആണ് കേട്ടോ. ക്യാപ്ചർ ഏതാ മോഡല്?
അത് ചേട്ടാ ക്യാപ്ചർ രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡലാണ്.
പതിനെട്ട് ലാസ്റ്റ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വണ്ടിയാ.
കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്.
ആ
കഴിഞ്ഞ വീഡിയോയിൽ ഏഴ് ലക്ഷം ഏഴര ലക്ഷം രൂപ നമ്മൾ ഇട്ടായിരുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ കസ്റ്റമറായിട്ട് സംസാരിച്ച് ഏഴേകാൽ ലക്ഷം രൂപ ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുത്തായിരുന്നു.
ആ വിറ്റു.
പക്ഷെ ആ വിറ്റതായിരുന്നു. പക്ഷെ കസ്റ്റമറിന് ചെറിയൊരു ബാധ്യതയുടെ ഒരു കേസ് വന്ന കാരണമുണ്ട് പുള്ളിക്കാരൻ ഇതായതാണ്.
ആ എടുക്കാൻ പറ്റാണ്ടായി പോയി അല്ലേ?
ആ
ഓക്കെ, അപ്പം എന്തായാലും ഇപ്പൊ നിലവിൽ വണ്ടി അവൈലബിൾ ആണ്.
നിലവിൽ അവൈലബിൾ ആണ്.
അത്രയും ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അതിന്റെ ഇന്റീരിയർ ഒക്കെ നിങ്ങളൊന്ന് കാണണം. അതിന്റെ ആ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ശരിക്കും എസ് യു വി തന്നെയാണ് കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്. ഒരുവിധം എല്ലാവിധ ക്രൂയിസ് കൺട്രോൾ അടക്കം വരുന്ന വണ്ടി, ക്ലൈമറ്റ് കൺട്രോൾ എ സി, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും അല്ലേ?
പുഷ് ബട്ടൺ അടക്കം
പുഷ് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാണ് കേട്ടോ.
റിവേഴ്സ് ക്യാമറ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ
മൈലേജ് പരമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തി ആറ് കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടുന്നുണ്ട്.
മൈലേജ് കിട്ടും. അത് ഇരുപത്താറൊന്നും ഞാൻ പറയില്ല, എന്തായാലും ഇരുപതിന് മേലെ കിട്ടും.
അല്ല, ആവറേജ് മൈലേജ് മീറ്ററിൽ കാണിക്കുന്ന ഇരുപത്തി ആറ് കാണിക്കുള്ളൂ.
അത്രയും കാണിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇരുപതിന് മേലെ കൺഫേം ആയിട്ടും കിട്ടും. അത് ഹൈവേയിലായിരിക്കും കേട്ടോ, ട്രാഫിക്കിലൊന്നും കിട്ടുമെന്ന് ഞാൻ പറയില്ല. പിന്നെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
അറുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ ഡീസൽ.
ആ ഡീസൽ. ആ
Company service, service book, spare key കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
പതിനേഴല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട്
പതിനെട്ട് അല്ലേ? പതിനെട്ടിൽ അറുപത്തയ്യായിരം വലിയ ഓട്ടോ ഒന്നും അല്ല കേട്ടോ. കാരണം ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. One point five litre diesel എഞ്ചിനാണ് കേട്ടോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ലല്ലോ, ക്ലീൻ വണ്ടി.
ഒരു സാധനവും റീപ്ലേസ് ഇല്ല. ആ അത് ചേട്ടാ, ഈ വണ്ടി ഇപ്പോഴത്തെ മാർക്കറ്റ് ഒരു എട്ടേകാൽ ലക്ഷം രൂപ കണ്ണ് മൂക്കടിച്ചിട്ട് റിനോൾട്ടിന്റെ ക്യാപ്ചർ എന്ന് പറഞ്ഞ സാധനം ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഞാൻ ഈ വണ്ടി ഫൈനലിൽ കൊടുത്തേക്കാം.
എന്താ വില? ആ കിട്ടും. ആ ക്യാപ്ചർ. ആ ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിനേക്കാളും വില വീണ്ടും കുറച്ചിട്ടുണ്ട്, ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ഇരുപത്തയ്യായിരം രൂപയുടെ ഞാൻ കുറച്ചാ കൊടുത്തേക്കണം.
അതെ അല്ലേ?
ആ
ഓക്കെ, മാക്സിമം ലാഭം കുറയ്ക്കുക, വണ്ടി വിൽക്കുക,
എട്ടേകാൽ ലക്ഷം രൂപ വരെ സുഖസുന്ദരമായിട്ട് ഈ സാധനം ലോൺ കയറും.
ലോണും കിട്ടും അല്ലേ? ഏകദേശം ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് ലോണ് അധികം കിട്ടും, അതാണ് പറയുന്നത്. ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വണ്ടിക്ക് വരികയുള്ളൂ. അപ്പൊ എന്തായാലും
അത് ചേട്ടൻ മറ്റുള്ള ഷോറൂമിൽ വീഡിയോ വേണല്ലേ, നമുക്ക് ഇതിന്റെ ഏകദേശം ഒരു മാർക്കറ്റ് അയച്ചേട്ടൻ അറിയില്ലേ.
ആ അതെ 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 വിലയുണ്ട് വണ്ടിക്ക്. പക്ഷെ എന്തുകൊണ്ടോ ഡസ്റ്റർ ആയതുകൊണ്ടാന്ന് തോന്നുന്നില്ല, മറ്റേ റെനോൾട്ട് ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഒരു മൂവിങ് കുറവാ
റിനോൾട്ട്, പക്ഷെ റിനോൾട്ട് ഡസ്റ്റർ അതുപോലുള്ള വണ്ടികളെ പോലുള്ള മെയിൻ്റെനൻസ് കാര്യങ്ങൾ ക്യാപ്ചറിന് കയറി വന്നില്ല കേട്ടോ.
വരുന്നില്ല അല്ലേ?
ഉപയോഗിക്കണവർ പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ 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 ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. വലിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഫുൾ ലോൺ കിട്ടും, ഒരു ലക്ഷം രൂപ അങ്ങോട്ടും തരും. അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള ന്യൂ ഷേപ്പിലുള്ളൊരു ഡസ്റ്റർ അല്ലേ?
ആ ഇത് വൺ ടൺ ആണ്.
ഇത് വൺ ടൺ ആണെന്ന് തോന്നുന്നല്ലോ. വൺ ടൺ ആണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇത് ഏതാ മോഡല്?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറാണ്.
ആ പതിനാറ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ വൺ ടെൻ പി എസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പവർ ഉണ്ടാവും, മൈലേജ് ലേശം കുറയും, മെയിൻ്റനൻസ് ലേശം കൂടും.
ആ പക്ഷെ വണ്ടി അടിപൊളി വണ്ടിയാണ് കേട്ടോ.
അതെ അതെ അതെ. പിന്നെ എന്താ പറയുക, പവർ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം ഇത് ഉപയോഗിക്കാം. നല്ല രസമായിട്ട് ഓടിക്കാനും പറ്റും അല്ലേ?
ആ ഇത് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്ര ഓടിയിട്ടുണ്ട്? ആ
കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
സർവീസ് ഒക്കെ ഉണ്ടല്ലേ?
ആ സർവീസും കാര്യങ്ങളെല്ലാം ഷോറൂമിൽ തന്നെ ഉള്ള വണ്ടിയാണ്.
ആ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. നല്ല നീറ്റാണ്, ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നീറ്റാണ്. ആ കമ്പനി വന്ന സീറ്റാണൊന്നും മാറിയിട്ടില്ല. മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഏ നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, അതെ അതെ അതെ. വേറെ കുഴപ്പമൊന്നും ഇല്ലാത്ത വണ്ടി. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്.
നമുക്കെന്താ പ്രൈസ് വരുന്നത്?
അത് ചേട്ടാ ഇത് നമുക്കൊരു അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പ്രൈസ്.
ആ ആറ് രൂപയുടെ മുകളിൽ വിലയുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ, പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നമുക്ക് മാക്സിമം കുറച്ച് തന്നെ ഇട്ടേക്കണം. ഇനിയുള്ള കാലത്ത് ഈ കൂട്ടിയിട്ടിട്ട് കാര്യമില്ല, കാരണം കച്ചവടം കാര്യങ്ങളെല്ലാം മോശമായിരുന്നുണ്ട്.
ആ അതെ അല്ലേ. പിന്നെ മാക്സിമം നിങ്ങൾക്ക് നമ്മുടെ ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡിസ്കൗണ്ട് ഉറപ്പാണ്. പിന്നെ ന്യൂ ഷേപ്പാണ് അല്ലേ?
തീർച്ചയായിട്ടും അത് നമുക്ക് എന്നാ വെച്ചാൽ ചെയ്ത് കൊടുക്കാം. ആ
ന്യൂ ഷേപ്പാണ്, അതാണ് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വൃത്തി ഉണ്ടാവും വണ്ടി കാണാൻ. ബാക്കിയെല്ലാം ഏകദേശം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഫുൾ ഓണ്.
എഴുപത്തയ്യായിരം രൂപയ്ക്ക്. ആ എവിടെയെങ്കിലും കിട്ടുമോ രണ്ടായിരത്തി പതിനാറ് വണ്ടി ഡസ്റ്റർ
അത് കിട്ടാൻ സാധ്യത കുറവാണ്, എന്നാൽ ചിലപ്പോൾ കിട്ടുന്ന സ്ഥലവും ഉണ്ടാവും, അതെനിക്കറിയില്ല.
ആ
ഫുൾ ഓണിൽ നിങ്ങൾക്ക് എടുക്കാം അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്. അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു വൺ പോയിന്റ് സിക്സ് ഡീസൽ വെർണയും കൂടി കാണിച്ചു തരാം. പഴയ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ, ഫ്ലൂയിഡിക് ഷേപ്പാണ്.
ഫ്ലൂഡിക്ക്.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
പതിനാലാണല്ലേ.
ആ
പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ടോ കാണാൻ, അലവിയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എസ് എക്സ് ഓപ്ഷനിലാണല്ലേ?
അല്ല, എസ് എക്സ് ആണ് വന്നോളൂ.
S X ആ അന്ന് ഓപ്ഷനിൽ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
One point six S X. Push button ഇല്ല. ആ പുഷ് ബട്ടൺ ഇല്ല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ ഓക്കെ, ഓപ്ഷനിലല്ലാത്തത് കൊണ്ട് പുഷ് ബട്ടൺ ഇല്ലാന്നേ ഉള്ളൂ.
ആ
ബാക്കി ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. Four door window, A C, power steering എല്ലാം വരുമല്ലോ അല്ലേ?
ബാക്കി auto A C ക്ലൈമറ്റും കാര്യങ്ങളെല്ലാം കയറി വരും.
പിന്നെ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ബോഡി വൈസ് കാര്യമായ പ്രശ്നമൊന്നുമില്ല. റൂഫ് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്, കൂളിംഗ് അടിച്ചിട്ടുണ്ട്. കൂളിംഗ് പറിച്ചു കളഞ്ഞാൽ ആർ ടി ഒ പിടിക്കാൻ രക്ഷപ്പെടാം.
ഏയ് ഇത് പിടിക്കാൻ ഇതില്ല, അമ്പത് ശതമാനം അടുത്ത് അടിച്ചിട്ടുള്ളൂ.
എന്തായാലും പിടിക്കും, എത്ര ഉണ്ടെങ്കിലും പിടിക്കും. അത് എടുക്കുന്നവർക്ക് വേണമെങ്കിൽ അവർ പറിച്ചു കളഞ്ഞോട്ടെ.
ഞങ്ങളെ ഗണേഷ് കുമാറും ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ, വന്നിട്ട് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ വേറെ എന്തെങ്കിലും അപാകതകൾ പറയാനുണ്ടോ?
ഇല്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആ
ഓക്കെ, അത്യാവശ്യം എന്താ പറയുക, ഓവറോൾ വണ്ടി വൃത്തിയുണ്ട്.
വണ്ടി നീറ്റാണ്. രണ്ടായിരത്തി പതിനാല് വണ്ടീനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വണ്ടി പക്ക നീറ്റാണ്.
ആ പക്കാ നീറ്റാണ്. അതെ അതെ അതെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും വൺ പോയിന്റ് സിക്സ് ഡീസൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പവർ, അതായത് വെർണ ഓടിച്ചിട്ടുള്ളവർക്ക് അറിയാം അതിൻ്റെ പവർ എന്താണെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ വണ്ടി വളരെയധികം ഇഷ്ടപ്പെടും അല്ലേ? പിന്നെ കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ ഏകദേശം എൺപതിനായിരം കിലോമീറ്റർ.
എൺപത്.
ആ റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഓക്കെ, വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ. പിന്നെ ബമ്പർ സൈഡ് ടച്ചപ്പും ചിലപ്പോൾ ബമ്പറൊക്കെ റീപ്ലേസ് ആയിട്ടുണ്ടാവും.
അല്ല, ബമ്പറൊക്കെ എന്തൊക്കെ വന്നാലും ഇപ്പൊ ഏത് വണ്ടിയുടെ ആണെങ്കിലും നമ്മളിപ്പോ ടച്ച് ചെയ്യാണ്ട് ഒരു ഷോറൂമിൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ അത് വൃത്തികേടായിട്ട് വരും.
ആ അതെ അതെ അതെ. ആ പിന്നെ ഈ ഫൈബർ പാർട്സ് ആയതുകൊണ്ട് അതിനൊന്നും വലിയ അത്ര വലിയ ഉറപ്പുള്ള സാധനങ്ങളല്ല. അതുകൊണ്ട് അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് റീപ്ലേസ്മെന്റ് വരും, കാരണം തട്ടും മുട്ടുമൊക്കെ ചെയ്യുമ്പോൾ.
ബമ്പറൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ മൂവായിരം രൂപ അല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുള്ളൂ
ആ അത്രേ ഉള്ളൂ അല്ലേ? അതൊന്നും ഒരു വലിയ റീപ്ലേസ്മെന്റ് ആയിട്ട് കാണേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് അതൊന്നും പറയാത്തത്. ചിലപ്പോൾ ഇവിടെ കാണിച്ച കുറേ വണ്ടികളിലൊക്കെ റീപ്ലേസ് ഉണ്ടാവും, അത് നോക്കേണ്ട ആവശ്യമില്ല. ബോണറ്റ് മെയിൻ ഗ്ലാസ് ഒക്കെ മാറിയിട്ടുണ്ടെങ്കിലാണ് നമ്മൾ കൂടുതലായിട്ട് അത് എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ.
റീപ്ലേസ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാല് എൺപത്.
ഇനി അയച്ചേട്ടൻ്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം ഫൈനല്.
ആ ആ നാല് എഴുപത്തഞ്ച് ഫൈനല്. ഓക്കെ, അതിനകത്ത് എന്തെങ്കിലും കുറയാനുണ്ടോ?
ഓ മാക്സിമം കുറച്ച് ഇട്ടേക്കണേ അയച്ചേട്ടൻ.
ആ ആ
നമ്മൾ ഇനിയുള്ള സമയത്ത് ഇനിയിപ്പോൾ അങ്ങോട്ട് എങ്ങനെയാണെന്നറിയില്ല, കയറി വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ആ
പക്ഷെ ഇനി കച്ചവടം വളരെ മോശമാണ്, ഈ മേഖല ഭയങ്കര മോശമായിട്ടാണ് കയറി വന്നത്.
അതെ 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 അതെ. അതുകൊണ്ട് തന്നെ മാക്സിമം ലാഭം കുറയ്ക്കുക, വണ്ടീൻ്റെ എണ്ണം കൂട്ടുക, അതേ നടക്കുകയുള്ളൂ കേട്ടോ.
അതുകൊണ്ട് എന്തോരം കയറ്റി ഇട്ടാലും കാര്യമില്ല. തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നാല് എൺപത് റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ ലോണിൽ ഇറക്കിക്കൊണ്ട് പോകാം, ഒരു രൂപ കയ്യിൽ നിന്ന് മുടക്കേണ്ട ആവശ്യമില്ല. നല്ല ക്വാളിറ്റി ഉള്ള കുറച്ച് പഴയ ഷേപ്പിലുള്ള ഒരു വണ്ടിയാന്നേ ഉള്ളൂ. ഫസ്റ്റ് മോഡൽ വന്ന വണ്ടിയാണ്, ഹുണ്ടായി ക്രെറ്റയാണ്. ക്രെറ്റ ഏതാ മോഡൽ?
കറക്റ്റ് രണ്ടായിരത്തി പതിനേഴ് മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, പെട്രോളാണിത്.
പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ ആണല്ലേ? One point six.
ആ S X one point six.
Okay, one point ലേശം മൈലേജ് കുറവായിരിക്കും എന്നുള്ളത് ഒഴിച്ചാൽ വേറെ യാതൊരു പ്രശ്നവുമില്ല.
ആ
പിന്നെ എന്താ പറയുക, വലിയ ഓട്ടമില്ലാത്തവർക്ക് എല്ലാവർക്കും എടുക്കാം കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് ഫാമിലിക്കൊക്കെ
വണ്ടി പിന്നെ വേറെ ഡീസൽ പോലെ വേറെ മെയിൻ്റെനൻസോ കാര്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, സുഖമായിട്ട് യൂസ് ചെയ്ത് നടക്കാം.
ഒന്നുമില്ല. അതെ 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 അതെ. പിന്നെ ഡീസലിനാകുമ്പോൾ കുറച്ച് മെയിൻ്റെനൻസ് കൂടും, ഇതാകുമ്പോൾ പിന്നെ ആ പ്രശ്നങ്ങളൊന്നുമില്ല, കുറേ കാലം ഓടിക്കാം.
ആ
ഇത് കിലോമീറ്റർ എത്രയാ?
വേറെ സൗണ്ട് പരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഒന്നും കയറിയിട്ടില്ല.
ആക്സിഡൻറ്റോ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
കസ്റ്റമർ വരാം, ചെക്ക് ചെയ്യാം, ഓടിച്ചു നോക്കാം, വർക്ക്ഷോപ്പ് കാര്യങ്ങളെ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കി എല്ലാം ഓക്കെ ആയിട്ട് എടുക്കാം.
ആ എടുത്താൽ മതി അല്ലേ? ഓക്കെ. ആ സീറ്റ് കവറൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ എന്നിരുന്നാലും ഇന്റീരിയർ നല്ല വൃത്തിയാണ്.
ഒന്ന് കമ്പനി വിട്ടേക്കണം, എല്ലാം കമ്പനി വന്നേക്കണം. അത് തന്നെയാണ്.
അതെ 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 അതെ. ഓവറോൾ ഒരു വൃത്തിയുള്ള വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. പെട്രോൾ മതിയെന്നുള്ളവർക്ക് നോക്കാം കേട്ടോ. എന്താ പ്രൈസ് വരുന്നത്?
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം.
ആ രണ്ടായിരത്തി പതിനേഴ് വണ്ടി ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
അതും സിംഗിൾ ഓണർ. സിംഗിൾ ഓണർ വണ്ടിയൊക്കെ ഇനി കിട്ടാൻ ചുരുക്കമാണ്.
ആ അതെ അതെ അതെ. പിന്നെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും കുറച്ച് കാലം. ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ, ഫുൾ ലോണും കിട്ടും കേട്ടോ. ഇനി ടി യു വി ആണെങ്കിലോ?
ടി യു ടി യു വി ആവുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് ആ
പതിനേഴാണ്. പതിനേഴില് ഇത് ടി എയ്റ്റ് ആണോ?
T eight three hundred T eight വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ.
ആ ആ ഈ ടി ടി എയ്റ്റ് എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ ആണ്, വിത്ത് അലോയ് വീൽ വരും, four door window, A C, power steering, central lock, എല്ലാവിധ സാധനങ്ങളും വരും കേട്ടോ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നും കയറിയിട്ടില്ല.
ആ
ബാക്കിലെ സീറ്റിന്റെ കവർ പോലും പൊട്ടിച്ചിട്ടില്ല.
പൊട്ടിച്ചിട്ടില്ല അല്ലേ? അതെ അതെ. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇതെത്ര ഓട്ടം?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ diesel
ഡീസലാണ്, correct company service, single ownership വണ്ടിയാണ്.
സർവീസും ഉണ്ട്. അടിപൊളി. പിന്നെ
നമുക്ക് ഏറ്റവും വലിയ ആ സീറ്റ് കവർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും.
അതെ അതെ അതെ. അത് മാത്രമല്ല ഇത് കമ്പനി സർവീസ് ഒക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. ചെക്ക് ചെയ്തിട്ടൊക്കെ എടുക്കാം, ഷോറൂമിൽ കൊണ്ടുപോയാൽ മതി.
പിന്നെ എല്ലാ വക ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
ഒരു റീപ്ലേസ്മെന്റും ഇല്ലല്ലോ.
ഒരു സാധനം റീപ്ലേസ് ഇല്ല.
ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും. മെയിനായിട്ട് ഇതിന്റെ വീൽ ബേസ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം വീൽ ബേസ് വേണ്ട വണ്ടി വണ്ടി വേണ്ടവർക്കൊക്കെ.
അലേവിയിൽ നല്ല ഭംഗിയാണ്. മഹേന്ദ്രയുടെ കമ്പനി വിട്ടാണ് അലേവിയിൽ തന്നെ നല്ല ഭംഗിയുണ്ട്.
ആ പിന്നെ സെവൻ സീറ്റ് ആണ്, എല്ലാം കൊണ്ടും ഉപകാരമുള്ളൊരു വണ്ടി. നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം,
ആറേകാൽ ലക്ഷം രൂപ വരെ സുഖ സുന്ദരമായിട്ട് ലോൺ കയറും.
ലോണും കിട്ടും അല്ലേ? ഓക്കെ, ഏകദേശം നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ പൈസ അങ്ങോട്ട് തരും കേട്ടോ. ഇതിന് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണോ?
മാക്സിമം കുറച്ചിട്ടാണ്. ഈ വിലക്കൊന്നും എന്തായാലും മഹേന്ദ്രയുടെ വണ്ടി കിട്ടൂല.
കിട്ടൂല.
ഡീസൽ, പ്രത്യേകിച്ച് ഡീസൽ.
എന്നിരുന്നാലും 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 നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും സമയം കാണിച്ച കാർ ഫോർട്ടിയിലെ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ നിങ്ങൾ ബാദുഷാനെ കോൺടാക്ട് ചെയ്തിട്ടോ. ബാദുഷാ, എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് വരുമ്പോൾ പെരുമ്പാവൂരിന്ന് Muvattupuzha M C road, അതായത് തിരുവനന്തപുരമൊക്കെ പോണ ഒറ്റ റൂട്ട്.
ആ M C റോഡിൽ. അതെ അതെ.
ഏകദേശം പെരുമ്പാവൂർ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ തികച്ചില്ല.
ഇല്ല.
റിലയൻസ് പമ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ Showroom.
ആ Showroom അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു കിലോമീറ്റർ മെയിൻ സിഗ്നലിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. എം സി റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഏതെങ്കിലും കൂടുതൽ വണ്ടി ഫോട്ടോസോ ഡീറ്റെയിൽസോ നമുക്ക് കാണിച്ചതിൽ പുറമെ, കാരണം ഇവിടെ ലേശം കൺജസ്റ്റഡ് ആയിട്ടാണ് വണ്ടി ഇട്ടുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ കാണിച്ചതിൽ ചെറിയ വിഷയങ്ങളുണ്ടെങ്കിൽ ബാദുഷാനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ആ കറക്റ്റ് ഫോട്ടോസൊക്കെ അയച്ചു തരും. ഈ വീഡിയോയുടെ മേലെഭാഗത്ത് നമ്പർ എഴുതിയിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു എപ്പിസോഡായിട്ട് കാണാം അല്ലേ?
തീർച്ചയായിട്ടും ഓഫറിലായിട്ട്.
ഫുൾ ഓൺ ഓഫ് ഓഫറുകളുമായിട്ട്. ഓക്കെ. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.